മലയാള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഈ പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരാണ് ഉള്ളത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിപ്പറ്റുന്നതിനായി ഈ പരമ്പരയ്ക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. ഗൗരിയെ പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് എങ്ങനെയെങ്കിലും ഗൗരിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ശങ്കർ. ഇതേ തുടർന്ന് ഗൗരിയെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നുവെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല. ഇതോടെ മാനസിക നില തെറ്റിയിരിക്കുകയാണ് ശങ്കറിൻ്റെ. ഇതേ തുടർന്ന് ബലം പ്രയോഗിച്ചുകൊണ്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ശങ്കർ. ഇതിൻ്റെ ഭാഗമായി ഗൗരിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന ശങ്കർ തോക്ക് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവളുടെ സ്നേഹം പിടിച്ചുപറ്റാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോകുന്നു ശങ്കർ. ശങ്കറിൻ്റെ ഈ അവസ്ഥ ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഗൗരി. ശങ്കറിൻ്റെ മനസ്സിൽ തന്നോട് ഭ്രാന്തമായ സ്നേഹമാണ് ഉള്ളത് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന ഗൗരിയുടെ മനസ്സ് മാറിത്തുടങ്ങുകയാണ്. Do like, share and subscribe.